Hello hi, welcome back to my channel. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ ദാ ഇങ്ങനെ നല്ലൊരു കാഴ്ചയെ കണ്ട് എഴുന്നേക്കാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സന്തോഷമുള്ളൊരു കാര്യമല്ലേ. അപ്പം നമ്മളുടെ മൈൻഡ് മുഴുവൻ എന്താ പറയുക, സന്തോഷമായിരിക്കും അന്നത്തെ ഒരു ദിവസം മുഴുവൻ. അപ്പം നമ്മുടെ ക്ലീനിങ് ഡേ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കറി വെക്കുന്നത് ഉള്ളിപ്പൂ തോരനാണ് കേട്ടോ. അപ്പോൾ ആഹിലിന് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചപ്പോഴത്തേനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഉള്ളിപ്പൂ തോരൻ ഒന്ന് വേഗം ഒന്ന് കട്ട് ചെയ്തൊന്ന് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മുട്ട ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇപ്രാവശ്യം തേങ്ങ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയത്. നമ്മൾ സാധാരണ ചെയ്യാറില്ലേ, തേങ്ങ ഇങ്ങനെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അതേപോലെ ആണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ അതാ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. മൈദപ്പൊടിയുടെ അപ്പവും ആഹിലിന് കൊണ്ടുപോകാനുള്ള മുട്ടയും പയറുകറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇനിയിപ്പോൾ ക്ലീനിങ്ങിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ താഴെ കംപ്ലീറ്റ് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കർട്ടൻസ് ഒക്കെ എടുത്ത് അലക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വിരിച്ച് എല്ലായിടത്തും കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലമൊന്നും തുടച്ചിട്ടില്ല കേട്ടോ താഴെ. ഇനിയിപ്പോൾ നമ്മൾ മേളിലാണ് ഒന്ന് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ഇത് ആഹിലിൻ്റെ റൂമാണ് കേട്ടോ. ആലിം അങ്ങനെ നിൽക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് നന്നായിട്ട് വഴക്ക് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് പിണങ്ങിയിട്ടാണ് കേട്ടോ അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ദാ ഇവിടെയൊക്കെ അത്യാവശ്യം മാറാമ്പല് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ജനലൊക്കെ നല്ലപോലെ പൊടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആഹിലിൻ്റെ റൂമിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എ സി വെച്ചേക്കുന്നതുകൊണ്ട് ആ ഒരു എയർ ഹോള് അടച്ചിട്ടുണ്ട്. പക്ഷെ ഫ്രണ്ടിലെ റൂമിൽ അത് അടച്ചിട്ടില്ല കേട്ടോ. നമ്മളുടെ താഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിപ്സം ബോർഡ് വർക്ക് ചെയ്തിരിക്കുന്ന കാരണം കംപ്ലീറ്റ് എയർ ഹോളും താഴെ അടച്ചിട്ടുണ്ട്. പക്ഷെ മേളിൽ നമ്മൾ ജിപ്സം ബോർഡിൻ്റെ വർക്കൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഈ റൂമിൽ എ സി വെച്ച കാരണം ആ ഹോളൊക്കെ അടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ റൂമിൽ അത്യാവശ്യം നല്ല പൊടിയുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കുറച്ച് ദിവസമായി ക്ലീനിങ് ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ആഹിലിൻ്റെ കുറേ ഐറ്റംസ് ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിയൊക്കെ ഒന്ന് തട്ടി കറക്റ്റായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. ഡ്രസ്സിങ് യൂണിറ്റൊക്കെ കറക്റ്റായിട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. കാര്യമായിട്ട് അതിലൊന്നും ഇല്ല കേട്ടോ. വെറുതെ നമ്മളുടെ കയ്യിലെന്ന് വെച്ചാൽ നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. എൻ്റെ മേക്കപ്പ് പ്രോഡക്ട്സും സ്കിൻ കെയർ പ്രോഡക്ട്സും ഒക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ആഹിലിൻ്റെ കയ്യിൽ അങ്ങനെ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഈ റൂമിലെ കർട്ടൻ നമ്മൾ കഴിഞ്ഞ ദിവസം അലക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജനലിൻ്റെ പൊടിയൊക്കെ ഇപ്പോഴാണ് തട്ടുന്നത്. ഈ മേളിലൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനൽ തുടക്കണമെങ്കിൽ നല്ല പണിയാണ് കേട്ടോ. നമുക്ക് അപ്പുറത്തെ സൈഡിൽ നിന്ന് തുടക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡ് നിന്നിട്ട് ഒരു ജനൽ ഇങ്ങോട്ട് തിരിച്ച് പിടിച്ച് ഉള്ളിൽ കൂടി കൈയിട്ടൊക്കെയാണ് കേട്ടോ തുടക്കുന്നത്. കുറച്ചൊരു പണിയാണ്. താഴത്തെ വെച്ചാൽ നമുക്ക് പുറത്തിറങ്ങിയിട്ടാണെങ്കിലും തുടക്കാമല്ലോ. മേളിൽ നല്ല പണിയാണ് കേട്ടോ ഈ ഒരു വിൻഡോസൊക്കെ തുടക്കാനായിട്ട്. നമുക്കങ്ങനെ സൈഡിൽ നിൽക്കാനുള്ള ഒരു ഓപ്ഷനൊന്നുമില്ല കേട്ടോ. അപ്പോൾ പറ്റുന്ന പോലെയൊക്കെ ഞാൻ ക്ലീൻ ചെയ്യുന്നുണ്ട്.
ആലിമിനെ ഇന്നും അംഗൻവാടിയിൽ വിട്ടിട്ടില്ല കേട്ടോ. അവൻ അങ്ങോട്ട് റെഡി ആവുന്നില്ല. അവൻ്റെ അത് പനിയും ചുമയൊക്കെ അങ്ങനെ അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കുകയാണ്. വാഹിലെ റൂമൊക്കെ ക്ലീൻ ചെയ്തു, ബെഡ്ഷീറ്റൊക്കെ നന്നായിട്ട് വിരിച്ചിട്ടുണ്ട്, പൊടിയൊക്കെ തട്ടിക്കളഞ്ഞിട്ടുണ്ട്, തുടക്കാനുണ്ട് കേട്ടോ. ഇനി ഇതാ ഇത് ഇപ്പുറത്തെ റൂമാണ് കേട്ടോ. മേളിൽ നമുക്ക് രണ്ട് റൂമാണുള്ളത്. അതിൽ ഒരു റൂമാണ് കേട്ടോ ഇത്, ഒന്ന് ആഹിലിൻ്റെ റൂമാണ്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ അങ്ങനെ ആരും കിടക്കാറൊന്നുമില്ല. നമ്മൾ എന്താ പറയുക, അത്യാവശ്യം ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുന്ന ഒരു പ്ലേസാണ്. നമ്മളുടെ പുറത്തിടുന്ന ഡ്രസ്സുകളൊക്കെ ഈ ഒരു റൂമിലാണ് വെക്കാറ്. അപ്പോൾ ഇവിടെയും ജനലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലപോലെ പൊടിയുണ്ട്. ഈ റൂമിലാണ് ശരിക്കും പൊടി കയറാനുള്ള ഒരു എന്താ പറയുക ചാൻസസ് കൂടുതൽ. കാരണം എയർ ഹോൾ ഓപ്പൺ ആണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഇടക്ക് ഹസ്ബൻഡ് ഇതാ വാട്ടർമെലൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ കഴിച്ച് അതിനിടയ്ക്ക് ജോലിയും ചെയ്ത് അങ്ങനെ ഇരിക്കുവാണ്. ഹസ്ബൻഡ് ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് ബാത്റൂമും ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് റൂമിലെയും രണ്ട് ബാത്റൂമും. നമുക്ക് മൊത്തം ഞങ്ങൾക്ക് മൂന്ന് ബെഡ്റൂമാണ് കേട്ടോ ഉള്ളത്. മൂന്ന് ബെഡ്റൂമിലും മൂന്ന് ബാത്റൂം ഉണ്ട്. കോമൺ ആയിട്ട് അങ്ങനെ ബാത്റൂമൊന്നും എടുത്തില്ലായിരുന്നു കേട്ടോ. കോമൺ ആണെങ്കിൽ ആരും യൂസ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തില്ലായിരുന്നു. അപ്പോൾ ദാ ഇനിയാണ് മെയിൻ ജോലി. ഞാനിങ്ങനെ ക്ലീൻ ചെയ്യണതിൻ്റെ ഇടക്ക് ഇപ്പുറത്ത് സൗണ്ട് കേട്ടായിരുന്നു കേട്ടോ, എന്തോ വീഴുന്ന പോലെ. നോക്കിയപ്പോൾ ദാ ഒരു പോട്ട് നിലത്തേക്ക് വീണിട്ടുണ്ട്. ഭാഗ്യത്തിനൊന്നും പൊട്ടിയിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് ചെടികളൊക്കെ ഒരു സൈഡിലേക്കായി പോയിട്ടോ. അപ്പം ഞാൻ ഇന്നലെ അതൊന്ന് തിരിച്ചു വെച്ചായിരുന്നു. പക്ഷെ അതെന്തോ അങ്ങനെ ജനലിൻ്റെ സ്പേസ്, ജനലിൻ്റെ ഈ ഒരു സൈഡിലാണ് വെച്ചിരുന്നത് വെച്ചത്. ചെറിയൊരു സ്പേസ് മാത്രമേ ഉള്ളൂ. അപ്പം അത് ഇരിക്കുന്ന പൊസിഷൻ കറക്റ്റ് അല്ലാഞ്ഞുകൊണ്ടാണ് കേട്ടോ ആ ഒരു ചെടി നിലത്തേക്ക് വീണത്. അപ്പം ഇനിയിപ്പോൾ അതൊന്ന് റീപോർട്ട് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം ഒരു ചെറിയ പോട്ടിലാണ് കേട്ടോ അത് നിൽക്കുന്നത്. അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം സ്പേസിൽ ആ ഒരു ചെടി വരുന്നുണ്ട്. അപ്പം അത് നമുക്കൊന്ന് മാറ്റി കൊടുക്കണം. സി സി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഈ ഒരു ജനൽ സൈഡൊക്കെ നല്ലപോലെ പൊടിയുണ്ട് കേട്ടോ. കാരണം അറിയാലോ, ഓപ്പൺ സ്പേസ് ആണ്. നേരെ നമ്മളുടെ പൊടിയൊക്കെ നേരെ ചെന്ന് കയറുന്ന ഒരു ബാൽക്കണിയാണ്. ആ ചെടികളുടെയൊക്കെ ഇല നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും നല്ല പൊടിയുണ്ട്. നമ്മുടെ ഈ ഒരു ബാൽക്കണി എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പൊടി പിടിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ബാൽക്കണി ആണെങ്കിലും സിറ്റ് ഔട്ട് ആണെങ്കിലും കാർ പോസ്റ്റ് ആണെങ്കിലും നമ്മൾ ഡെയിലി ഒന്നോണം തുടക്കണം. പക്ഷേ ഈ ഒരു ബാൽക്കണി എനിക്ക് എപ്പോഴും അങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റാറില്ല കേട്ടോ. അപ്പൊ നമ്മൾ സിറ്റ് ഔട്ട് ഓൾറെഡി എല്ലാ ദിവസവും നമ്മൾ തുടക്കുന്നതാണ്. പക്ഷെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലകൾ പൂക്കൾ കൊഴിഞ്ഞ് കളയുന്നത് അടിച്ചു കളയുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലായിടം തുടക്കുന്ന കൂട്ടത്തിലാണ് നമ്മൾ ബാൽക്കണിയും തുടക്കാറ്. അപ്പൊ നമുക്ക് ഇതൊന്ന് റീപോർട്ട് ചെയ്ത് ഒന്ന് കുളിപ്പിച്ചെടുക്കണം കേട്ടോ ഈ ഒരു പ്ലാന്റിനെ. എൻ്റെ ഫേവറേറ്റ് പ്ലാന്റ് ആണ് കേട്ടോ സി സി പ്ലാന്റ്. അപ്പം ഇത് വാങ്ങിച്ച ആ ഒരു ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു ചെറിയൊരു എന്താ പറയുക ചെറിയൊരു സൈസ് പ്ലാന്റിന് തന്നെ വൺ ഫിഫ്റ്റി റുപ്പീസ് അങ്ങനെ അങ്ങാണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് എന്താ പറയുക, കുറച്ചിങ്ങനെ ലഷായിട്ട് നിൽക്കണമെന്ന് വിചാരിച്ചിട്ട് രണ്ട് മൂന്നെണ്ണം ഒരുമിച്ച് വാങ്ങിച്ച് ഒന്നിച്ച് നട്ടു വെച്ചതാണ് കേട്ടോ. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് വലുതാവും, ഭയങ്കരമായിട്ട് സ്പ്രെഡ് ആവും കേട്ടോ. ഇതിന്റെ താഴെ ബൾബുണ്ട്, അത് ശരിക്കും ഇങ്ങനെ എന്താ പറയുക, അതിങ്ങനെ ഒരുപാട് ഒരുപാടാവും കേട്ടോ. അപ്പൊ നമുക്ക് ഒരു പരിധി കഴിഞ്ഞ് ഇതിന്റെ ചട്ടി മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ചട്ടി ഇങ്ങനെ സൈസൊക്കെ ചട്ടിയുടെ സൈസൊക്കെ മാറിപ്പോട്ടോ. നമ്മളുടെ ഈ ഒരു വൈറ്റ് പോട്ട് നോക്കി അറിയാൻ പറ്റും, ഒരു സൈഡ് വേറൊരു ഷേപ്പിലാണ് ഇരിക്കുന്നത്, ഇതിന്റെ വേരൊക്കെ അങ്ങോട്ട് തിങ്ങിയിട്ട്. അപ്പൊ ഞാൻ മേളീന്ന് ഏറ്റവും മേളീന്ന് ഇത് അത്യാവശ്യം വലിയൊരു പോട്ട് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം ഓർത്ത് ഇതെല്ലാം കൂടി ഒന്നിച്ച് ഈ ഒരു പോട്ടിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു, നല്ല ഭംഗിയായിരിക്കുമല്ലോ അങ്ങനെ തിക്കായിട്ട് നിൽക്കുമ്പോൾ. പിന്നെ ഞാൻ ഓർത്തു വേണ്ട, സെപ്പറേറ്റ് ചെയ്യാം, ഏതായാലും രണ്ട് കുഞ്ഞു പോട്ടുകൾ കൂടി ഉണ്ട്, അപ്പൊ നമുക്ക് അകത്ത് മാറ്റി വെക്കാലോ ഇടക്ക്. അപ്പൊ അങ്ങനെ രണ്ടായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ദാ ഇങ്ങനെ നട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. നട്ടിട്ട് തൽക്കാലം ഈ ഒരു ബാൽക്കണി തന്നെ വെക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഇനിയിപ്പോ ആ പോട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പൊ ഞാൻ ഓർത്ത ഇടയ്ക്ക് നമുക്ക് അകത്തേക്കും വെക്കാലോ. സി സി പ്ലാന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം എന്താ പറയുക, സീറോ ലൈറ്റിൽ നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. എങ്കിൽ പോലും അത്യാവശ്യം വെട്ടം വേണം, ഇടയ്ക്കൊന്ന് മാറ്റി വെക്കാലോ. നമ്മൾ സ്ഥിരമായിട്ടൊന്നും ഇൻഡോർ വെക്കാറില്ല. അപ്പൊ തൽക്കാലം ഇപ്പൊ ഇവിടെ ഇപ്പോൾ സെറ്റ് ചെയ്തിട്ട് ബാൽക്കണി തന്നെ വെക്കുകയാണ്.
അപ്പൊ ഈ ഒരു സി സി പ്ലാന്റിന്റെ രണ്ട് തണ്ടിന് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട്. കാരണം അത് വെക്കുമ്പോൾ തന്നെ കണ്ടോ രണ്ട് സൈഡിലേക്ക് പോകുന്നത്. അപ്പൊ ഞാൻ എന്നാലും അത്യാവശ്യം മണ്ണൊക്കെ ഇട്ട് കൊടുത്തൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പൊ തൽക്കാലം ഞാൻ ആ രണ്ട് ഒടിഞ്ഞ വശം ആ ഒരു സൈഡിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ അതിൽ നിന്ന് രണ്ട് പ്ലാന്റ് ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്നും നമുക്ക് വേരൊന്നും കട്ടാവാണ്ട് നല്ല രീതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ അതും ഇതേപോലെ തന്നെ രണ്ട് പോട്ടിലായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആലിമ വന്നിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് എന്ത് ചെയ്യാണെന്ന് നോക്കി. പറ്റുന്ന പോലെ അവനും അവന്റെ കോൺട്രിബ്യൂഷൻസ് അവനും ചെയ്യാറുണ്ട്. അപ്പൊ ഇത് ഞാൻ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നു കേട്ടോ, നമ്മളുടെ ഓപ്പൺ ടെറസിലേക്ക് കൊണ്ടുവന്നിട്ട് നന്നായിട്ടൊന്ന് കുളിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നല്ല പൊടിയാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഫുഡ് കഴിക്കേണ്ട സമയമൊക്കെ ആയിട്ട് ഏകദേശം ഒരു രണ്ടു മണിയൊക്കെ ആയി. അപ്പോൾ വേഗം ഫുഡ് കഴിക്കുകയാണ്. രാവിലത്തെ ഉള്ളിപ്പൂ തോരൻ, രാവിലെ റെഡിയാക്കിയ ഉള്ളിപ്പൂ തോരൻ, പിന്നെ മുട്ട വറുത്തത്, അച്ചാറ്, അങ്ങനെ അതൊക്കെ കഴിച്ചു. ഇപ്പൊ ദാ ഏകദേശം ഒരു മൂന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കുറെ കഴിഞ്ഞിട്ടാണ് ഞാൻ കുളിച്ചത്. ആകെ നമ്മൾ ക്ലീനിങ് ആയിരുന്നല്ലോ ഇന്ന്. അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെടികൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴുണ്ടോ ചെടികളൊക്കെ ഉണങ്ങി നിൽക്കുവാണ്. രാവിലെ എനിക്ക് നനക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വേഗം ചെടിയൊക്കെ നനച്ചു കൊടുത്തു. അത് കഴിഞ്ഞത് ആ ട്യൂഷനൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ട്യൂഷനൊക്കെ കഴിഞ്ഞ് ഞാൻ ഹാളിലിരിക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ഇത് നമ്മൾ ക്ലീൻ ചെയ്ത സമയത്ത് ആലിമിൻ്റെ തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ താഴത്തേക്ക് ഇറക്കിയിരുന്ന വെച്ചാണ്. അപ്പോൾ പുള്ളിക്കാരൻ അത് കിട്ടിയ പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് മാറിയിട്ടില്ല. ഇപ്പോൾ ഇതേ ടി വി കാണുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ ഈ കാണുന്നത്. ടി വി കാണുന്നത് പോലെ അതിൽ കിടന്നുകൊണ്ടായി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ രാത്രിയത്തെ ഫുഡാണ് കേട്ടോ. ഞാനപ്പോൾ കലക്കിച്ചുട്ടപ്പം തന്നെ ഉണ്ടാക്കി കേട്ടോ. രാവിലെ മൈദപ്പൊടിയുടെ അപ്പമായിരുന്നു, രാത്രി കലക്കിച്ചുട്ടപ്പം ഉണ്ടാക്കി. ഇപ്പോൾ രാവിലത്തെ പയറുകറിയാണ് കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ വീടിൻ്റെ പൊടികൾ കംപ്ലീറ്റ് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നിലമൊക്കെ ഒന്ന് തുടക്കാനുണ്ട്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ okay, thank you for watching.